മാമേവ യേ പ്രപദ്യന്തേ, ഈ പരമാത്മ ഭഗവാനെ സർവാത്മന ഭരി ആശ്രയിക്കുന്നവന് മായ മറ നീ കിട്ടും. ഭഗവാനാണെല്ലാം എന്നുള്ളത് ഈ മായ കൊണ്ട് മനസ്സിലാവാണ്ടിരിക്കുക നമുക്ക്. അത് നീങ്ങിയാലോ ഇത് ബോധ്യവും. ഇതിനാണ് നമ്മൾ ഭഗവാനെ ഭജിക്കേണ്ടത് കേട്ടോ. ആ ഭഗവാനെ അവിടുത്തെ സത്യം ഒന്ന് കാണിച്ചു തരൂ ഭഗവാനെ. എത്ര കാലമായി ഭഗവാനെ ഈ മായയിൽ തന്നെ വെള്ളം കുടിപ്പിക്കണു, കറക്കണു. ആ ഭഗവാന്റെ മഹിമയാണ് ഭാഗവതം. ഭഗവ ഭാഗവതം ഭഗവാന്റെ നാമമഹിമയെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതം നാമപുരാണമെന്നും ഭാഗവത്തെ പറയും. കാരണം ഭഗവൻ നാമത്തിൻ്റെ മഹിമ ഇതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രഹ്മസംഹിതം വേദസംഹി വേദതുല്യമാണത്, വേദസാരമാണത്. ലോകത്തിന് മുഴുവൻ പരമശ്രേയസ്, മംഗളം, ആനന്ദം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഹർഷി വേദവ്യാസൻ ഇതെഴുതിയത്. സർവവേദേതിഹാസാനം സാരം സാരം സമുദ്ധൃതം. ഇത് സർവ്വവേദങ്ങളുടെയും സർവ്വ ഇതിഹാസങ്ങളുടെയും സാരമെടുത്തുണ്ടാക്കിയതാണ് ശ്രീമദ് ഭാഗവതം. ഈ ആഴ്ചകളിങ്ങനെ മാറി മാറി വരും അല്ലേ? ഇന്നിപ്പോൾ ഇന്നലെ ഇന്നലെ ഞായറാഴ്ച കഴിഞ്ഞു, തിങ്കളാഴ്ച വന്നു. ഇനി വീണ്ടും ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച വരില്ലേ? ആവർത്തനല്ലേ? നാളുകൾ അശ്വതി ഭരണി മുതലായ ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആവ് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങൂലേ? വീണ്ടും നക്ഷത്രങ്ങൾ ആവർത്തിക്കും. തിഥി വാവ് കഴിഞ്ഞാൽ വീണ്ടും ആവർത്തിക്കും അല്ലേ? എല്ലാം ഇങ്ങനെ ആവർത്തന. മാസം ആവർത്തനല്ലേ? അപ്പോൾ ഇതൊക്കെ ആവർത്തനാണെങ്കിൽ ഇതുപോലെയാണ് യുഗങ്ങളും ആവർത്തന, കൽപ്പങ്ങളും ആവർത്തന. മനസ്സിലായില്ലേ? ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ കൃതം ത്രേതം ദ്വാപരം കലീന്ന് നാല് യുഗം. ഒരുപാട് വർഷങ്ങളാണത്. ദേവന്മാരുടെ ഒരു വർഷം മനുഷ്യലോകത്ത് മുന്നൂറ്ററുപത്തഞ്ച് വർഷം അത്രേ. നമ്മുടെ ഘടികാരവും അവിടുത്തെ ഘടികാരവും വ്യത്യാസമുണ്ട്. വാച്ചേ, നമുക്ക് ഒരു വർഷമാകുമ്പോൾ അവർക്കൊരു ദിവസമേ ഉള്ളൂ. ആ അങ്ങനെ പന്ത്രണ്ടായിരം ദേവന്മാരുടെ വർഷം ആണത്രേ ഒരു ചതുർയുഗം. അങ്ങനെയുള്ള ആയിരം ചതുർയുഗം ബ്രഹ്മാവിനൊരു പകല്. അപ്പോഴാണ് സൃഷ്ടി കൽപ്പകാലം. അത്ര ആയിരം ചതുർയുഗം ബ്രഹ്മാവിന് ഒരു രാത്രി. ആ പകൽ സമയത്ത് ബ്രഹ്മാവ് ഉണർന്ന് സൃഷ്ടിക്കും. നമ്മളൊക്കെ ഉണർന്ന് നമ്മുടെ വ്യവഹാരങ്ങൾ ചെയ്യില്ലേ ഇതുപോലെ. ആ ഒരു പകലിൽ പതിനാല് മന്വന്തരങ്ങളുണ്ട്, പതിനാല് മനുക്കളുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അത് മന്വന്തരം വരുമ്പോൾ നമുക്ക് വിസ്തരിച്ച് കാണാം. എന്തായാലും ഇവിടെ അങ്ങനെ സുദീർഘമായൊരു കാലമാണ് ഈ സൃഷ്ടി നടക്കുന്ന കാലം. അങ്ങനെ ആയിരം ചതുർയുഗം, അതിലും ചതുർയുഗം രാത്രി രണ്ടായിരം ചതുർയുഗം ബ്രഹ്മാവിന് ഒരു ദിവസം. ഇങ്ങനെയുള്ള എത്ര യുഗം, എത്ര ചേർന്നൊരു യുഗം ഒരുപാട് ചേർന്നതാണ്. കൃതം ത്രേതം ദ്വാപരം കലീന്ന് ഓ യുഗങ്ങൾ. ഈ യുഗങ്ങൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്നാം റൗണ്ടിൽ വന്നു. ആ മൂന്നാമത്തെ ദ്വാപരയുഗത്തിൻ്റെ അവസാന ഭാഗത്താണ് ഭഗവാൻ വേദവ്യാസനായി അവതാരമെടുത്തത്.
വ്യാസ ആരാണ് വ്യാസൻ? വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. വസിഷ്ഠവംശത്തിൽ ആ പരാശര മഹർഷിയുടെ പുത്രനായി ഒരു ഡിവൈൻ ബർത്താണ് വേദവ്യാസ മഹർഷിയുടെ. അമ്മ സത്യവതിയും അച്ഛൻ പരാശര മഹർഷിയും. അവിടുത്തെ ഈ അവതാര ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ അവതാരത്തെ മറ്റൊരു അവതാരത്തോട് കമ്പയർ ചെയ്യാൻ പാടില്ല, പറ്റില്ല, പാടില്ല. കാരണം ഓരോ അവതാരം വന്നാൽ ഓരോ കാലദേശത്തിലും ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാണ്. വേദവ്യാസ മഹർഷിയുടെ അവതാരത്തിൻ്റെ ഉദ്ദേശം ശാസ്ത്ര സംരക്ഷണവും ശാസ്ത്ര പ്രചരണവുമായിരുന്നു. നമ്മുടെ സമാജത്തിന് പൊതുവെ ബാധിച്ച തകരാറ് ഈ അടിസ്ഥാന ശാസ്ത്രം പഠിക്കില്ല. അമ്പലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, അവിടെ ഒത്തിരി ഉത്സവങ്ങളുമുണ്ട്, അവിടെ ഒത്തിരി പണം ചിലവാക്കുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാവണം. ആ നാട്ടുകാർക്ക് പഠിക്കാൻ വേണ്ട എല്ലാം അവിടെ സംവിധാനം ഉണ്ടാവണം. ആ ആൾക്കാരൊക്കെ അവിടെ വന്ന് കുട്ടികൾക്കും വലിയവർക്കൊക്കെ വേണ്ട ക്ലാസ്സുകൾ ഉണ്ടാവണം. മനസ്സിലായില്ലേ? നമ്മുടെ ധർമ്മശാസ്ത്രം, നമ്മുടെ ഇതിഹാസങ്ങൾ, നമ്മുടെ പുരാണങ്ങൾ, ഇതൊക്കെ പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാവാത്തത് കൊണ്ടാണ്. അഥവാ അതിന് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാവും, താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാവണില്ല. താല്പര്യം എങ്ങനെയാണ് ഉണ്ടാവുക? ഇങ്ങനെയൊക്കെയാണെന്ന് കേക്കെങ്കിലും ചെയ്യുമ്പോഴല്ലേ അങ്ങനെയൊക്കെ ഉണ്ടോ? ഞങ്ങൾ വിചാരിച്ച് വെറും കഥയാന്നാ ഭാഗവതം അല്ലേ? അതല്ല, എന്താ ഉപനിഷത്തിൽ പറഞ്ഞത് അത് തന്നെയാണ് ഭാഗ ഈ ഭാഗവതത്തിലും പറയണത്, പല രീതിയിൽ പറയണത് മാത്രം. അപ്പം ഇങ്ങനെ ആ അതൊക്കെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതാണ് ഇനിയിപ്പോൾ നമുക്ക് വളരെ പ്രധാനമായിട്ടിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശേഷിച്ചും. അപ്പോൾ ഇവിടെ വേദവ്യാസ മഹർഷി അതാ ചെയ്തത്, ആദിശങ്കര ഭഗവത്പാദരും അത് തന്നെ ചെയ്തത്. അടിസ്ഥാന ശാസ്ത്രത്തെ കറകളഞ്ഞ് ലോകത്തിൽ പ്രചരിപ്പിച്ചു അല്ലേ? ഇതാണ് മഹാന്മാരൊക്കെ ചെയ്യുന്ന നൃത്തം. ആചാര്യന്മാരൊക്കെ ആവിർഭവിക്കുമ്പോൾ അത് ചെയ്യും അങ്ങനെ. ഇവിടെ വേദവ്യാസ മഹർഷിയുടെ കാലഘട്ടത്തിൽ വേദമൊന്നും പുസ്തകമായിട്ടില്ല. നമ്മുടെ ഒരു ഗ്രന്ഥങ്ങളും ഇല്ല പുസ്തകമായിട്ട്. വേദം ചില മഹർഷിമാർക്കറിയും. ആ മഹർഷിമാരുടെ അടുത്ത് ചെല്ലുന്ന ശിഷ്യന്മാർക്ക് അവർ പറഞ്ഞു കൊടുക്കും, അവരത് ഹൃദിസ്ഥമാക്കും, അവരത് കാത്തു സൂക്ഷിക്കും, പിന്നീട് അവരവിടുത്തെ പര തലമുറയ്ക്ക് പകർന്നു കൊടുക്കും. ഇങ്ങനെയാണ്.